നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി. വിജയപ്രതീക്ഷകളുമായി സ്ഥാനാർത്ഥികളും മുന്നണികളും. വോട്ടെണ്ണലിന് മൂവാറ്റുപുഴയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസിന് muvattupuzha പ്രസ് ക്ലബിന്റെ ആദരം. ഹോട്ടൽ കബനി ഇന്റർനാഷണലിലാണ് ആദരവൊരുക്കിയത്. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പ്രസ് ക്ലബ് അംഗങ്ങളും പങ്കെടുത്തു. കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പാർട്ടി ചെയർമാൻ കെ എം ജോർജിന്റെ ചരമവാർഷികം ആചരിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് വ്യാജ നോട്ടീസ് പ്രചരിപ്പിച്ചെന്ന പരാതിയിൽ കേസെടുത്ത പോലീസ്. പരാതി നൽകിയത് മടക്കത്താനം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് മഹൽ കമ്മിറ്റി. വാർത്തകൾ വിശദമായി. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വിജയപ്രതീക്ഷകളുമായി സ്ഥാനാർത്ഥികളും മുന്നണികളും. ത്രിതല പഞ്ചായത്തുകളുടെ വോട്ടെണ്ണലിന് മൂവാറ്റുപുഴയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വിജയപ്രതീക്ഷകളുമായി സ്ഥാനാർത്ഥികളും മുന്നണി നേതാക്കളും. തങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ വിജയം പ്രതീക്ഷിച്ച് മുന്നണി നേതാക്കൾ കണക്കുകൂട്ടലുകളുമായി മണിക്കൂറുകൾ തള്ളി നീക്കുകയാണ്. കൂട്ടിക്കിഴിച്ചിലുകൾക്ക് അവസാനം എല്ലാവരും എത്തുന്നത് ഒരേ നിഗമനത്തിൽ. വലിയ വിവാദങ്ങളും കോലാഹലങ്ങളുമില്ലാതെ കടന്നുപോയ തെരഞ്ഞെടുപ്പിന്റെ വിധി പൂർണ്ണമായും നാളെ ഉച്ചയോടെ അറിയാനാകും. ത്രിതല പഞ്ചായത്തുകളുടെ വോട്ടെണ്ണലിന് മൂവാറ്റുപുഴയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലും muvattupuzha നഗരസഭാ കാര്യാലയത്തിലുമാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള 8 പഞ്ചായത്തുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും muvattupuzha നിർമ്മല സ്കൂളിലും muvattupuzha നഗരസഭയിലെ 30 വാർഡുകളിലേക്കുള്ള വോട്ടെണ്ണൽ muvattupuzha നഗരസഭാ കാര്യാലയത്തിലുമാണ് നടക്കുന്നത്. നിർമ്മല സ്കൂളിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ 18 ടേബിളുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഓരോ ടേബിളിലും 3 ഉദ്യോഗസ്ഥർ വോട്ടെണ്ണലിന് നേതൃത്വം നൽകും. ആകെ 210 ജീവനക്കാരെയാണ് വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്. muvattupuzha നഗരസഭയിലെ 30 വാർഡുകളിലേക്കുള്ള വോട്ടെണ്ണലിന് 8 ടേബിളുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 2 ഉദ്യോഗസ്ഥർ വീതമാണ് ടേബിളുകളിലുണ്ടാവുക. രാവിലെ 8-ന് വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യം തപാൽ വോട്ടുകളാകും എണ്ണുക. ആദ്യ ഫലം 8:30 പുറത്തുവരും. കഴിഞ്ഞ 5 വർഷമായി muvattupuzha നഗരസഭയെ നയിച്ച നഗരസഭാ ചെയർമാൻ പി പി എൽദോസിന് ആദരവൊരുക്കി Muvattupuzha press club. Muvattupuzha hotel Kabani ഇന്റർനാഷണലിലാണ് ആദരവൊരുക്കിയത്. കഴിഞ്ഞ 5 വർഷമായി muvattupuzha നഗരസഭയെ നയിച്ച നഗരസഭാ ചെയർമാൻ പി പി എൽദോസിന് ആദരവൊരുക്കി Muvattupuzha press club. Muvattupuzha hotel Kabani ഇന്റർനാഷണലിൽ നടന്ന ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പ്രസ് ക്ലബ് അംഗങ്ങളും പങ്കെടുത്തു.
ഈ 5 വർഷം ഇപ്പൊ ഷെഫീഖ് പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടേറിയ ഒരു കാലഘട്ടത്തെ സാമാന്യേന തെറ്റില്ലാതെ മറികടക്കാൻ പറ്റി എന്നത് ഒരു നല്ല കാര്യമാണ്. പിന്നെ മറ്റൊന്നുകൂടി നമുക്ക് നോക്കാം. പത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ വാർത്ത കിട്ടി, പിൻബലം കിട്ടിയ ഒരു മുനിസിപ്പൽ ചെയർമാനാണ് എൽദോസ്. തർക്കമൊന്നുമില്ല. ഒരു MLAക്ക് കിട്ടുന്നതിനേക്കാളൊക്കെ എത്രയോ കൂടുതൽ. ഷാജി എപ്പോഴും പറയും, ഇപ്പൊ ഈ PPയുടെ പടമില്ലാത്ത പത്രം പലപ്പോഴും ഉണ്ടാവാറില്ല എന്ന് പറയും. അതുകൊണ്ട് പ്രതിപക്ഷത്തിന് കുറച്ച് വിഷമം പോലും തോന്നിയിട്ടുണ്ടാവും അക്കാര്യത്തിൽ. അതിന് പല കാരണമുണ്ട്. ഒന്ന്, അതിന് അത്രയേറെ പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ട്. രണ്ട്, ഞങ്ങളുടെയൊക്കെ ഒരു സ്നേഹമുണ്ട് അതിൻ്റെ പുറകെ. എങ്കിലും കുറച്ചൊരു സൗഹൃദം അതിൽ പുലർത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പല പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോഴും ഒക്കെ എല്ലാവരും അവരവരുടെ സാധ്യത അനുസരിച്ചുള്ള ഒരു സഹായങ്ങൾ PPക്ക് കൊടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് PG ബിജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ, CPIM area committee അംഗവും വാർഡ് കൗൺസിലറുമായ KG Anilkumar, CPI മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ഇബ്രാഹിം കരീം, BJP Ernakulam east ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹൻ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president PA Basheer, press club secretary Anoop Sathyan, treasurer Muhammad Shafeeq, press club അംഗങ്ങളായ PS Rajesh, Abdul Majeed, CK ഉണ്ണി തുടങ്ങിയവർ പ്രസംഗിച്ചു. നഗരസഭാ ചെയർമാൻ PP Eldhose മറുപടി പ്രസംഗവും നടത്തി.
പൊതുപ്രവർത്തന രംഗത്തും പത്രപ്രവർത്തന രംഗത്തും തുടരാനാണ് എൻ്റെ ആഗ്രഹം. ഏതായാലും എനിക്കൊരു ചെറിയ ഭയം ആദ്യം ഉണ്ടായിരുന്നു. ഈ ചെയർമാനായി കഴിഞ്ഞാൽ എല്ലാവരും അഴിമതിക്കാരാന്നാണല്ലോ രാഷ്ട്രീയക്കാർ മുഴുവൻ. ഇല്ലാത്ത ആരോപണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കും, യാഥാർത്ഥ്യമൊന്നുമില്ലെങ്കിൽ പോലും. ഏതായാലും എനിക്ക് അതിനുള്ള ഒരു ദുർഭാഗ്യം ഉണ്ടായില്ല. ഞാൻ ഒരു അഴിമതിക്കാരനാണ് എന്ന് എതിരാളികൾ പോലും പറയാതെ രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഏതായാലും അത്തരത്തിലുള്ള ഒരു ആക്ഷേപവും ആരോപണവും കേൾക്കാനിടയായില്ല എന്നുള്ളതിലുള്ള ദൈവത്തിനുള്ള നന്ദി അത് ഞാൻ പ്രകാശിപ്പിക്കുന്നു. പിന്നെ സാധാരണഗതിയിൽ നമ്മളൊക്കെ പത്രപ്രവർത്തകരാകുമ്പോൾ ഓരോരുത്തർക്കും വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ട്, പത്രത്തിൽ അത് പ്രതിഫലിക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും എല്ലാവരുടെയും സഹായവും സഹകരണം എനിക്കുണ്ടായിട്ടുണ്ട്. ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിക്കുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Kerala കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പാർട്ടി ചെയർമാൻ KM ജോർജിന്റെ ചരമവാർഷികം ആചരിച്ചു. PJ Joseph MLA ശവകുടീരത്തിൽ പുഷ്പചക്രം സമർപ്പിച്ചു. കേരള കോൺഗ്രസ് സ്ഥാപകനും മുൻ മന്ത്രിയുമായ KM ജോർജിന്റെ 49-ാം ചരമവാർഷിക ദിനത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. Party chairman PJ Joseph MLA Holymagi പള്ളി സെമിത്തേരിയിലെ KM ജോർജിന്റെ ശവകുടീരത്തിലെത്തി പുഷ്പചക്രം സമർപ്പിച്ചു.
തുടർന്ന് PO ജംഗ്ഷനിലുള്ള നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം party working chairman PC Thomas ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന് ഒരിക്കലും മറക്കാൻ പറ്റില്ലാത്ത, ഭാരതത്തിന് തന്നെ അദ്ദേഹത്തിന്റെ ചെയ്തികൾ കൊണ്ടുണ്ടായിട്ടുള്ള പല ഗുണഗണങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കാൻ പറ്റാത്ത, മറക്കാൻ പറ്റാത്ത ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ജോർജ് സാർ. അദ്ദേഹം 58 വയസ്സ് വരെ ജീവിച്ചിരുന്നുള്ളൂ. നമ്മൾ അത്രയും പെട്ടെന്ന് ഓർക്കാറില്ല, പഴയ ആള് കുറെ കൂടെ ഉണ്ടായിരുന്നിരിക്കും എന്ന് ചിന്തിച്ചെങ്കിലും നമ്മുടെ പ്രിയങ്കരനായ ഫ്രാൻസിസ് ജോർജിന് വെറും 23 വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഒരു ബാങ്കിൽ ജോലി പ്രവേശിച്ചു എന്നെനിക്ക് തോന്നുന്നു. അന്നേരം ഏതാണ്ട് ആ സമയത്താണ് അദ്ദേഹത്തിന്റെ നമ്മുടെ ഈ മേഖലയിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന്, ഈ ലോകത്തിൽ നിന്ന് അദ്ദേഹം വിട്ടുപോയത്. പക്ഷേ തനിക്ക് കിട്ടിയ ഈ കുറഞ്ഞ കാലഘട്ടം എത്രമാത്രം ജനകീയമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അങ്ങേയറ്റം സ്മരിക്കാവുന്നത്. അദ്ദേഹത്തിന് ഒരു MLA എന്നുള്ള നിലയ്ക്കും മന്ത്രി എന്നുള്ള നിലയ്ക്കും പ്രതിപക്ഷത്തെ ശക്തനായ നേതാവ് എന്നുള്ള നിലയ്ക്കും എല്ലാം അദ്ദേഹം പ്രവർത്തിച്ചതോടൊപ്പം തന്നെ എല്ലാ ജനങ്ങളുമായിട്ടും നല്ല ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷൈസൺ മാങ്ങഴ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Francis George MP, Joy Abraham, Shibu Thekkumpuram, Jose Vallamattam, Johnny Areekkattil, AT Paulose, Roy Scaria, Kallurkad കാർഷിക വികസന bank president Jolly Nedunkallel, Baby Ullinal, Roy Moonjanattu, Jomy Thekkekara, Tomy Palamala, Tom Kuriachan, Johns Kunnappilly, Jacob Thomas Iramangalath, KM George, Vinod Thekkekara, Mathew Pulyattel, Ranikutty George, Joy Cherukattu, Jomy Ayavana, Saji Kallurkad, Kuriachan Kalambattuparambil, Benny Maradi, Kunju Vallamattam, Francis Palakkuzha, Sojan Pittappilly, George Mekkuzhikkattil, Francis George Elanjedath, Jose Kuriakose, Jerin George, Sebi Poovan, Reji Kappiyarattayil, Emmanuel Mathekkal തുടങ്ങിയവർ പ്രസംഗിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വ്യാജ നോട്ടീസ് പ്രചരിപ്പിച്ചതായി പരാതി. മതസമുദായ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന രീതിയിൽ വ്യാജ നോട്ടീസ് പ്രചരിപ്പിച്ചതിനെതിരെ മടക്കത്താനം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് മഹൽ കമ്മിറ്റിയാണ് വാഴക്കുളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മഞ്ഞളൂർ പഞ്ചായത്തിൽ 8-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുസ്ലിം മതവിഭാഗത്തിലെ സമീർ കോണിക്കലിനെ വിജയിപ്പിക്കണമെന്ന ആവശ്യമുന്നയിച്ചായിരുന്നു നോട്ടീസ് പ്രദേശത്ത് പ്രചരിപ്പിച്ചത്. മഹൽ കമ്മിറ്റിയുടേതെന്ന് തോന്നിക്കുന്ന രീതിയിൽ നോട്ടീസ് അച്ചടിക്കുകയും ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങളുടെ സമീപത്ത് റോഡിൽ വിതറുകയും സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുകയും ചെയ്തത് വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും മതസ്പർദ്ധ വളർത്തുന്നതിനുമാണെന്ന സംശയം പരാതിയിൽ പരാമർശിച്ചിട്ടുണ്ട്. പരാതിയിൽ വാഴക്കുളം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.